തൃശൂർ സുവോളജിക്കൽ പാർക്കിലെ മാനുകൾ ചത്തത് തെരുവുനായ ആക്രമണം മൂലമെന്ന് സ്ഥിരീകരിച്ച് ഡോക്ടർ അരുൺ സക്കറിയ. ആക്രമണത്തിന്റെ പാടുകൾ മാനിന്റെ ശരീരത്തിലുണ്ട്. എല്ലാ കൂടുകളുടെയും സുരക്ഷ പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും അരുൺ സക്കറിയ പറഞ്ഞു. പാർക്കിലെ 10 മാനുകളാണ് കഴിഞ്ഞ ദിവസം ചത്തത്.
അല്ല, ഇതൊരു വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു സംഭവമാണ്. നമ്മളൊരു സൂവിനകത്ത് പട്ടികളാണ് കയറിയിരിക്കുന്നത്. 10ഓളം മാനിനെ കൊന്നു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ നമ്മൾ കണ്ടെത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടി കയറിയിട്ട് ഇത് ആനിമൽ പേടിച്ചിട്ട് അതിൻ്റെ ഒരു അക്യൂട്ട് ഷോക്കിൻ്റെ മുകളിലാണ് ഡെത്ത് ഉണ്ടായത്. ക്യാപ്ചർ മയോപ്പതി എന്ന് പറയും. അപ്പോൾ അത് ചിലതിന് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, ചിലതിന് റിബ്സിൽ ഫ്രാക്ചർ ഉണ്ട്.
നായയുടെ ആക്രമണം മാനുകൾക്ക് നേരെ ഉണ്ടായിട്ടില്ല എന്നാണോ?
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ബൈറ്റ് മാർക്കുണ്ട്, കടിയുണ്ട്, ചിലതിന് കടിയുണ്ട്. പക്ഷെ മരണകാരണം എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ട് ഇത് പേടിച്ചിട്ട് ഓടിപ്പോയി ഇടിച്ചിട്ട് ഡെത്ത് ആവുന്നൊരു കണ്ടീഷനാണ്. ഒരു അക്യൂട്ട് പാനിക് ഷോക്ക് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ. ഇതിൽ ചെറിയൊരു പാളിച്ച ഉണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു ഒരു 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 സ്ഥലത്ത് കൂടിയാണ് ഇത് സ്നീക്ക് ചെയ്ത് കയറിയിരിക്കുന്നത്. പിന്നെ സ്ട്രേ ഡോഗ്സ് ആണ്, പാക്കാണ്, കൂട്ടമാണ്. അപ്പം കൂട്ടം പട്ടികൾ അറിയാലോ, അവരുടെ ബിഹേവിയർ വളരെ പാക്ക് ഹണ്ടിങ്ങിൻ്റെ ബിഹേവിയറാണ്. അപ്പം അങ്ങനെ സംഭവിച്ചത് അതിൻ്റെ പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിയെല്ലാം സേഫ്റ്റി ഇത് നോക്കുന്നുണ്ട്, ഒന്നുകൂടെ നോക്കുന്നുണ്ട്.
മുക്സിന സു കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ. മുക്സിന, എന്താണ് ഇപ്പോൾ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്?
പക്ഷേ അത് ഇത്തരത്തിൽ തെരുവുനായകളുടെ ആക്രമണം മൂലമാണ് മരണമെന്ന സ്ഥിരീകരണമാണ് ഡോക്ടർ അരുൺ സക്കറിയ നടത്തിയിരിക്കുന്നത്. അതായത് പട്ടി കടിയേറ്റല്ല, പക്ഷേ ക്യാപ്ചർ മയോപ്പതി എന്ന ഒരു അവസ്ഥ മാനുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ക്യാപ്ചർ മയോപ്പതി എന്നാൽ മൃഗങ്ങളെ പിടികൂടുമ്പോഴോ മറ്റ് സ്ഥലം മാറ്റുമ്പോഴോ ഉണ്ടാകുന്ന പരിഭ്രാന്തി, മൃഗങ്ങൾക്കുണ്ടാകുന്ന ഒരു തരം പരിഭ്രാന്തിയാണ് ക്യാപ്ചർ മയോപ്പതി എന്ന് പറയുന്നത്. ഇത് ജീവൻ അപകടപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. ഇത്തരത്തിൽ തെരുവ് നായ്ക്കൾ ആക്രമിക്കാൻ വന്നപ്പോൾ ഭയം കൊണ്ട് ഓടിയ മാനുകൾക്കുണ്ടായ പരിഭ്രാന്തിയാണ് ഇത്തരത്തിൽ 10 മാനുകളുടെ മരണത്തിന് കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഭയം കൊണ്ട് ഓടിയ മാനുകൾ ഭിത്തിയിൽ ഇടിച്ചും ഒക്കെ തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. തെരുവുനായ്ക്കൾ കൂട്ടമായാണ് വരുന്നത്. സ്വാഭാവികമായും ജീവനക്കാരോ മറ്റോ ഇടുന്ന മാലിന്യം കാരണമാകാം ഇത്തരത്തിൽ പരിസരത്ത് നായ്ക്കൾ എത്തിയത് എന്നുള്ളൊരു സംശയം അദ്ദേഹം പറയുന്നുണ്ട്. ഈ തെരുവ് നായ്ക്കൾ മൃഗശാലയിൽ കയറാനുള്ള സാധ്യതയുള്ള വഴികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം പഴുതുകൾ ഇല്ലാതാക്കാനുള്ള നടപടി സ്വീകരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. എന്താണെങ്കിലും കൂട്ടിലുള്ള മൃഗങ്ങൾക്ക് മൃഗശാലയിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കില്ല. ഈ പുറത്തു നിന്ന് നായ്ക്കളോ മറ്റു ജീവികളോ മൃഗശാലയിൽ കയറാനുള്ള സാഹചര്യം ഇല്ലാതാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കൂടുതലാക്കണമെന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
ശരി, മുക്സിന വിവരങ്ങൾ നൽകിയത്. മാനുകൾ ചത്തതിന്റെ കാരണം അരുൺ സക്കറിയ ചൂണ്ടിക്കാണിക്കുന്നത് ഈ കൂട്ടത്തോടെ നായ്ക്കൾ സൂവിനകത്തേക്ക് കയറി വരുമ്പോൾ പാനിക്കായിട്ട് ഓടുകയാണ്, പലയിടത്തും പോയി തലയിടിക്കുക, വാരിയെല്ല് പൊട്ടുക, അങ്ങനെയൊക്കെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ചിലതിന് കടിയേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ്. പക്ഷെ എന്നാലും സൂവിന്റെ കാര്യത്തിലൊരു സുരക്ഷാ പ്രശ്നം അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. എങ്ങനെയാണ് സ്ട്രേ ഡോഗ്സിനകത്തേക്ക് കടക്കാൻ പറ്റിയതെന്നുള്ള ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യപ്പെടണമെന്ന് തോന്നുന്നു.